ഇന്ന് ഇന്ന് ഞാനൊരു ചുക്ക് കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുക്ക് കാപ്പിക്കുള്ള ആവശ്യമുള്ള സാധനമാണ് മല്ലിയില, ചുക്ക്. ഇത് ചുക്കാണ്, നമ്മളിവിടെ ഉണക്കിയ ചുക്കാണ്. ചുക്ക്, പനിക്കൂർക്ക ഇല, തുളസിയില, പിന്നെ വെളുത്തുള്ളി, ശർക്കര, അത്ര. ഇത് ജീരകം, ചെറുജീരകമാണ്, കുരുമുളക്. നമ്മളിത് ചതയ്ക്കാം. പിന്നെ നമ്മൾ കാപ്പിപ്പൊടി ഇതാണ്, ഇൻസ്റ്റൻ്റ് ഇതാണ് കാപ്പിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ നാട്ടിൽ എല്ലാവർക്കും മഴയൊക്കെ അല്ലേ, അപ്പം ഇതുണ്ടാക്കി കുടിക്കുക. നല്ലൊരു ചുക്ക് കാപ്പിയാണ്. മിക്സിയിലോട്ടിടുക, എല്ലാം കൂടി ഇട്ട് പൊടിക്കുകയാണ്. എല്ലാം കൂടെ ഇട്ട് പൊടിക്കാം. നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം. ഈ പരുവത്തിലാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മളിനി അത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ പോകുന്നു. നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് അതിലോട്ടിട്ട് തിളപ്പിക്കുകയാണ്. നമ്മളിപ്പം എല്ലാം ഇടുവാണ്. ഇട്ടൊന്ന് തിളപ്പിക്കുക. എല്ലാം ഉണ്ട്. അപ്പം നല്ല ചുമയ്ക്കൊക്കെ നല്ല സാധനമാണ്. നമ്മളുണ്ടാക്കി കുടിക്കണം കേട്ടോ. നമ്മൾ കാപ്പിപ്പൊടി ഇടുക. കാപ്പിപ്പൊടി ഇടുകയാണ്. കാപ്പിപ്പൊടി ഇടുകയാണ്. ഒരു സ്പൂണ് ഒരു സ്പൂണ് കാപ്പിപ്പൊടി വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിനിടാം. ഞാൻ കടുപ്പം നോക്കിയിട്ട് ഇടാമെന്ന് ഓർത്താണ്. ഇച്ചിരി കൂടെ കാപ്പിപ്പൊടി ഇടാം. ഇതാണ് ചുക്ക് കാപ്പി. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി അത് വെന്ത് വരുന്നോളം വരെ ഒന്ന് ഇളക്കി വിടുക. അപ്പോൾ ആ ഇളക്കി വിടുമ്പോൾ ഇതെല്ലാം വെന്ത് വരും. എല്ലാം ഉണ്ട്, തുളസിയുണ്ട്, പനിക്കൂർക്കുണ്ട്. ഈ ചുക്ക് കാപ്പി റെഡിയായിട്ടുണ്ട്. നമ്മളിനി ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിക്കാം. നല്ല ആയിട്ടുണ്ട് ചുക്ക് കാപ്പി. നമ്മൾ കപ്പിലോട്ട് ഒഴിക്കുകയാണ്.
നമുക്ക് അത് അരിച്ചെടുക്കാം. ഇതാണ് ചുക്ക് കാപ്പി. അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിലോട്ട് സെർവ് ചെയ്യും. ഇതാണ് ചുക്ക് കാപ്പി. ചുക്കാപ്പി റെഡിയായിട്ടുണ്ട്. ഇനി ചുക്കാപ്പി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, കുടിക്കണം. ചുക്കാപ്പി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.